സിപിഎം കേന്ദ്രങ്ങളിലെയും രക്തസാക്ഷി ഗ്രാമങ്ങളിലെയും വോട്ടിംഗ് ഘടന പഠിക്കാൻ ബി ജെ പി കണ്ണൂർ കാസർഗോഡ് കോഴിക്കോട് ആലപ്പുഴ ജില്ലകളിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ ഇത്തവണ തങ്ങൾക്ക് അനുകൂലമായി വോട്ടൊഴുകി എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യൽ രീതി പഠിക്കാൻ തീരുമാനിച്ചത് കൃഷ്ണദാസനാണ് സംസ്ഥാന കമ്മിറ്റിക്കും ദേശീയ നേതൃത്വത്തിനും റിപ്പോർട്ട് നൽകണം പാറപ്രം പിണറായി കയ്യൂർ കരുവള്ളൂർ കാവുബായി തില്ലങ്കരി രാവണീശ്വരം മടിക്കൈ ഒഞ്ചിയം പുന്നപ്ര തുടങ്ങിയ വിപ്ലവ ഭൂമികളിലെല്ലാം ബി ജെ പിക്ക് മുൻ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വോട്ട് കൂടി സി പി എം പ്രവർത്തകരുടെ ബി ജെ പി വിരുദ്ധ മനസ്സ് മാറിയെന്നതിന്റെ തെളിവായാണ് ബി ജെ പി ഇതിനെ വിലയിരുത്തുന്നത് ബിജെപി സിപിഎം സംഘർഷം കുറഞ്ഞതാണ് ഇതിന് കാരണമെന്ന് മുതിർന്ന ബി ജെ പി നേതാവും പറഞ്ഞു ഇടതുപാർട്ടികളിൽ നിന്ന് ബി ജെ പി വോട്ട് ചോർന്നതിലൂടെ കേരളത്തിൽ രാഷ്ട്രീയ നയം മാറ്റാനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കം കോൺഗ്രസ് ദുർബലപ്പെടുമ്പോൾ ബി ജെ പി വളരുമെന്ന പൊതുവിലയിരുത്തലിൽ നിന്ന് ഇടതു പാർട്ടികളുടെ തളർച്ച മുതലാക്കിയാൽ നേട്ടമുണ്ടാക്കാമെന്ന നിലപാടിലേക്കുള്ള മാറ്റമാണ് സംഭവിക്കുക ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര വടക്കടക്കമുള്ള പന്ത്രണ്ട് പഞ്ചായത്തുകളിൽ ബി ജെ പി എൽ ഡി എഫിന് മുന്നിലെത്തിയിരുന്നു പഞ്ചായത്തുകളാണ് സാമ്പിൾ പഠനത്തിനായി എടുത്തിരിക്കുന്നത് സിപിഎം കേന്ദ്രങ്ങളിലും രക്തസാക്ഷി ഗ്രാമങ്ങളിലും ബൂത്ത് പഞ്ചായത്ത് നിയമസഭാ മണ്ഡലം എന്നീ ക്രമത്തിൽ ലഭിച്ച വോട്ടുകളുടെ താരതമ്യ പഠനമാണ് നടത്തുക മുഖ്യമന്ത്രി അടക്കമുള്ള സിപിഎം നേതാക്കളുടെ ബൂത്തുകളിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടും പഠനവിധേയമാക്കും വിധേയമാക്കും ഇത്തരം ചില ബൂത്തുകളിൽ ഇത്തവണ ബി ജെ പിക്ക് വർദ്ധിച്ച വോട്ടിന് തുല്യമായ വോട്ട് എൽ ഡി എഫിന് കുറഞ്ഞിട്ടുണ്ട് ഇവിടങ്ങളിൽ സി പി എം വോട്ട് തങ്ങളുടെ പെട്ടിയിൽ വീണതായാണ് ബി ജെ പി വിലയിരുത്തൽ ബി ജെ പിക്ക് ഒരംഗത്വം പോലുമില്ലാത്ത ബൂത്തുകളിലും ഇത്തവണ വോട്ട് കിട്ടി വോട്ട് ചെയ്തവരെ കണ്ടെത്താനും അവർക്ക് അംഗത്വം കൊടുക്കാനും കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിട്ടുമുണ്ട്